Hello dears, welcome to Thunder Kitchen Recipes. ഇന്ന് വെണ്ടക്ക പെപ്പർ റോസ്റ്റാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു സൈഡ് ഡിഷാണ്. രാവിലെ എളുപ്പത്തിൽ തയ്യാറാക്കി ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും നല്ലതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ചേർക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്തൊന്ന് ചൂടാക്കുക. പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി 1 ടീസ്പൂൺ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ചൂടാക്കുക. വെളുത്തുള്ളി ഒന്ന് ചൂടായി വരുമ്പോൾ തന്നെ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാളയാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർത്തത്. നമ്മളെടുക്കുന്ന വെണ്ടക്കയുടെ അളവനുസരിച്ചാണ് സവാള എടുക്കേണ്ടത്. സവാളയൊക്കെ ഒന്ന് ചൂടായി നല്ല സോഫ്റ്റ് ആകുമ്പോഴേക്കും വെണ്ടക്ക ചേർക്കാം. 1.5 ഇഞ്ച് നീളത്തിലരിഞ്ഞ നല്ല ഫ്രഷ് വെണ്ടയ്ക്ക ആയിരിക്കണം. 200 ഗ്രാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 200 ഗ്രാം വെണ്ടയ്ക്കയ്ക്ക് വേണ്ട സവാളയും വെളുത്തുള്ളിയുമാണ് ഞാൻ ചേർത്തത്. ഇനി വെണ്ടയ്ക്ക നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കാം. കുരുമുളക് പൊടി നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. മീഡിയം ടു ലോ ഹീറ്റിൽ ഇത് ഇളക്കി കൊടുത്ത് നല്ലതുപോലെ ഫ്രൈ ചെയ്യാം. വെണ്ടക്ക കഷ്ണങ്ങൾ നല്ല സോഫ്റ്റ് ആകുന്നത് വരെ ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്യാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇപ്പോൾ വെണ്ടക്കയൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് കവർ ചെയ്യാതെയാണ് കേട്ടോ നമ്മളിത് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തത്. അതുപോലെ ഇതിലെ സവാളയൊക്കെ ഒന്നും കരിഞ്ഞു പോകാതെ നോക്കണം, അതാണ് പാകം. ഇതൊന്ന് പ്രസ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. വെണ്ടക്ക ഒത്തിരി വെന്ത് പോകാതെ എടുക്കണം, അതാണ് നല്ലത്. അതിലെ വിറ്റമിൻസും മിനറൽസൊക്കെ നഷ്ടപ്പെടാതെ എടുക്കണമെങ്കിൽ കൂടുതൽ വേകാതെ എടുക്കണം. പാർബോയിൽ ചെയ്ത് കഴിക്കണമെന്നാണ് പറയാറ്. സാധാരണ വെണ്ടയ്ക്കൊക്കെ അധികം വേവിക്കാതെയാണ് എടുത്ത് കഴിക്കേണ്ടത്. ഇതിപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചുകൂടി കുരുമുളക് പൊടി തൂവി കൊടുക്കാം. ഇപ്പോൾ വെണ്ടക്ക പെപ്പർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, വളരെ ഹെൽത്തിയുമാണ്. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലൊരു സൈഡ് ഡിഷാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. തിരക്കുള്ള ദിവസങ്ങളിൽ രാവിലെ ഓഫീസിൽ പോകാനുള്ളവർക്കാണെങ്കിൽ ഇതുപോലെ പെട്ടെന്നുണ്ടാക്കി ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും നല്ലതാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ വെണ്ടക്ക പെപ്പർ റോസ്റ്റ് ചെയ്തെടുത്താൽ. ഇതിൻ്റെ കൂടെ കിടന്ന് മൊരിഞ്ഞ സവാളയും പെപ്പറൊക്കെ ഇതുപോലെ എടുത്ത് ഇതിൻ്റെ മീതിലേക്ക് ഇട്ടിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ കഴിച്ചാൽ.
സവാള ചേർത്തൊന്ന് വാടുമ്പോൾ തന്നെ നമ്മൾ വെണ്ടക്ക കഷ്ണങ്ങൾ ചേർത്ത് ഇളക്കി കൊടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ സവാളയൊക്കെ കരിഞ്ഞു പോകാതെ നമുക്ക് പാകത്തിന് എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.